ओम नमो भैरवाय सर्व ब्रह्मांड सर्वग्रह सर्वाकाश गंगा सर्वभूत मंडल प्रेत मंडल पिशाच मंडल डाकिनी मंडल शाकिनी मंडल हाकिनी मंडल यमराज मंडल इंद्र मंडल अग्नि मंडल वायु मंडल।
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി മുതൽ കോടീശ്വര യോഗത്തിലെത്തിച്ചേരുന്ന നാല് നക്ഷത്ര ജാതകർ. ഭാഗ്യശാലികളായ ഈ നാല് നക്ഷത്ര ജാതകർക്ക് ഇനി ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. നാളെ കഴിയുമ്പോൾ ഇവരുടെ സൗഭാഗ്യം തുടങ്ങുകയായി. ആ നാല് നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖ നക്ഷത്രമാണ്. പാരമ്പര്യത്തിൽ അത്ര വലിയ വിശ്വാസമുള്ള ആളല്ല വിശാഖ നക്ഷത്രം. സ്വതന്ത്ര ചിന്തകൾ വെച്ചു പുലർത്തുന്ന വ്യക്തി. കുടുംബത്തിലെ മറ്റ് അംഗങ്ങളിൽ നിന്നും പല കാര്യങ്ങളിലും വിഭിന്നമായിരിക്കും വിശാഖ നക്ഷത്ര ജാതകർ. സംഭാഷണ വിഷയത്തിൽ കൗശലക്കാർ, പ്രവൃത്തികളിൽ സമർത്ഥ, സർവോപരി ചെലവുകളിൽ മിതത്വം പാലിക്കുന്നവർ. അന്ധമായ മതവിശ്വാസമോ ആചാരപ്രകടനമോ ഉണ്ടായിരിക്കുവാൻ ഇടയില്ല. ശാലീന സുന്ദരമായ പെരുമാറ്റം, ഈശ്വരഭക്തി, സമസൃഷ്ടി സ്നേഹം ഇതെല്ലാം ബാല്യത്തിലെ സമ്പാദിക്കുന്ന നേട്ടങ്ങളായിരിക്കും. സത്യത്തെയും ധർമ്മത്തെയും ആദരിച്ചായിരിക്കും ജീവിതം. സമപ്രായക്കാരോടൊത്ത് ഉല്ലാസപ്രദമായി സുഖജീവിതം നയിക്കാനുള്ള മോഹങ്ങൾ വർദ്ധിച്ചു വരുന്നതായി കാണാം വിശാഖ നക്ഷത്ര ജാതകർക്ക്. ജീവിത സൗഭാഗ്യങ്ങളോടുണ്ടാവുന്ന അമിതമായ ആസക്തി മൂലം മറ്റുള്ളവർ തന്നെ അസൂയക്കാരായി ചിത്രീകരിക്കാനും ഇതുമതി. ആരെയും സഹായിക്കുന്ന ഒരു പ്രകൃത സ്വഭാവമായിരിക്കും വിശാഖ നക്ഷത്ര ജാതകർക്ക്. അതല്പം അതിര് കടക്കുന്നുവോ എന്ന് അവർ തന്നെ ചില സമയങ്ങളിൽ സംശയിച്ചേക്കാം. സ്നേഹസമ്പന്നരാണ്, ദയാശീലരാണ്, ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നവരാണ്. ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് സന്തോഷത്തിലേക്കും എത്തും ഈ നക്ഷത്ര ജാതകർ. കോടീശ്വര യോഗത്തിലെത്തുവാനുള്ള യോഗം വിശാഖ നക്ഷത്ര ജാതകർക്കുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ സ്നേഹസമ്പന്നരായ വിശാഖ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഇവരുടെ സമയം തെളിയുകയാണ്. ഇവരുടെ കഷ്ടതകളൊക്കെ മാറുകയാണ്. ഒത്തിരി ഒത്തിരി സമൃദ്ധിയും കോടീശ്വര യോഗവും ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അകന്ന് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും.
കൊതിച്ചതൊക്കെ നേടിയെടുക്കും വിശാഖ നക്ഷത്ര ജാതകർ. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് വിശാഖ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള സമയം. വിശാഖ നക്ഷത്ര ജാതകർക്ക് എപ്പോഴൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ അർഹതപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുവോ അപ്പോഴൊക്കെ ചില സാഹചര്യങ്ങൾ അനുകൂലമല്ലാതെ വരികയും ലഭിക്കേണ്ടത് നിങ്ങളിൽ നിന്ന് അകന്നു പോകുകയും ചെയ്യുന്നു. സൂര്യാഷ്ടവർഗത്തിലെ നാല് ബിന്ദുക്കളുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്നത് ഒഴിഞ്ഞുമാറിപ്പോകുന്ന ധനലഭ്യത എന്ന പ്രതിഭാസത്തെയാണ്. പക്ഷെ ജീവിതത്തിലെ മറ്റു മേഖലകളിൽ ഉണ്ടാകുന്ന അനുഗ്രഹീതമായ സന്തോഷം കുറവ് പരിഹരിക്കാൻ പര്യാപ്തമാണ്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവർക്ക് കോടീശ്വര യോഗമുണ്ട്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. സ്നേഹിക്കുന്നവരുമായി അകലാനുള്ള പ്രവണതയാണ് കുജാഷ്ടവർഗത്തിലെ മൂന്ന് ബിന്ദുക്കളുടെ സാമീപ്യം സൂചിപ്പിക്കുന്നത് വിശാഖ നക്ഷത്ര ജാതകരിൽ. ഇതൊരു പക്ഷേ വിദേശത്ത് ലഭിക്കുന്ന ജോലി സംബന്ധിച്ചോ പുതിയ മേച്ചിൽപ്പുറം തേടിയുള്ള ദേശാന്തര ഗമനം മൂലമോ ആകാം. നിങ്ങൾ പൂർണ്ണമായും ഈ പറിച്ചുനടൽ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും അതിൽ തന്നെ ഉറച്ചു നിൽക്കേണ്ടതായി വരും. അതായത് നിങ്ങൾക്ക് വിദേശ യോഗമുണ്ട്. നിങ്ങൾ വിദേശത്തിന് പോയാൽ രക്ഷപ്പെടും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. എല്ലാ രീതിയിലും സന്തോഷം അനുഭവിക്കാനുള്ള ഒരു യോഗം വിശാഖ നക്ഷത്ര ജാതകർക്കുണ്ട്. സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഇനി നിങ്ങളുടെ ജയത്തിന്റെ നാളുകൾ തന്നെയാണ്. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരു ഉയർച്ച തുടങ്ങുന്നു മകം നക്ഷത്ര ജാതകർക്ക്. കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ സാധിക്കുന്നു. ശുഭനിത്യയോഗത്തിൽ ജനനം. എല്ലാ കാര്യത്തിലും ഭാഗ്യദേവതയുടെ ആശീർവാദം. മനസ്സും ആത്മാവും നിഷ്കളങ്കമാണെന്ന് വിശ്വസിക്കാം. ഉന്നത ജോലിക്കും സ്ഥാനമാനങ്ങൾക്കും യോഗ്യത. കൂടാതെ ഐശ്വര്യപൂർണമായ കുടുംബജീവിതം അനുഭവിക്കും. നേരിട്ട് ഇഷ്ടപ്പെടുന്നവരിൽ സന്തോഷപ്രദമായ അനുഭൂതി ജനിപ്പിക്കും. തൻ്റെ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ ആദരിക്കപ്പെടുകയും ചെയ്യും. ഇനി ഭാഗ്യമാണ് മകനക്ഷത്ര ജാതകർക്ക്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് ഉണ്ടാകും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ഒത്തിരി ഒത്തിരി സമൃദ്ധിയാണ്, ഒത്തിരി ഒത്തിരി സന്തോഷമാണ് ഇവർക്കിനി ഉണ്ടാകാൻ പോകുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ മകം നക്ഷത്രം നേടിയെടുക്കും. സമ്പൽ സമൃദ്ധിയിലെത്തും. കോടീശ്വര യോഗം ഇവർക്കുണ്ട്.
നാളെ കഴിഞ്ഞാൽ ഇവർ ഭാഗ്യത്തിലേക്ക് കടക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാകും, ഉറപ്പാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് മകൻ നക്ഷത്രം എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഒരു പക്ഷേ കാരണമായേക്കാം. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ് മകനക്ഷത്ര ജാതകർക്ക്. കോടീശ്വര യോഗത്തിലേക്ക് എത്തുന്ന ഭാഗ്യമുള്ള നക്ഷത്രം തന്നെയാണ് മകനക്ഷത്രം. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയാണ് ജന്മനക്ഷത്രമെങ്കിൽ കുട്ടിക്കാലം മുതലേ ആരോഗ്യവാനായിരിക്കും. നല്ല അഭിമാനബോധം വെച്ച് പുലർത്തും. സത്യത്തിനും ധർമ്മത്തിനും ന്യായത്തിനും പ്രാധാന്യം കൽപ്പിക്കുന്നവരായിരിക്കും. മറ്റുള്ളവരുടെ ബഹുമാനത്തിനും സ്നേഹത്തിനും പാത്രീഭൂതനാകും. ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പും പിന്നീടും പണം ചെലവഴിക്കുന്നതിൽ ലാഭമനസ്ഥിതി കാണിക്കുകയില്ല. സംഭാഷണപ്രിയനായിരിക്കും. ഉദ്ദേശദാർഢ്യം ചില അവസരങ്ങളിൽ അല്പം കൂടുതലായി പ്രകടിപ്പിക്കുന്ന പുരുഷനായിരിക്കും. ആത്മാഭിമാനം വെച്ചു പുലർത്തും. മറ്റുള്ളവരിൽ നിന്നും തികച്ചും മാന്യമായ പെരുമാറ്റം പ്രതീക്ഷിക്കുന്നവരാണ്. അല്പം അഭിനയ സ്വഭാവവും പ്രണയഭാവങ്ങളും ഇഷ്ടപ്പെടുന്നു. മുൻകോപമുള്ള സ്വഭാവക്കാരാണ് കാർത്തിക നക്ഷത്ര ജാതകരെന്ന് സഹപ്രവർത്തകർ അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് ഇടപെടുന്നവർ മനസ്സിലാക്കിയിരിക്കേണ്ടത് നല്ലതാണ്. ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുവാൻ വിധി കാണുന്നില്ല. സ്വന്തം മാതാവുണ്ടെങ്കിൽ തന്നെയും മറ്റൊരു മാതാവിൻ്റെ സ്നേഹത്തിനും വാത്സല്യത്തിനും പരിചരണത്തിനും അർഹനാവും. മൊത്തത്തിൽ ഭാഗ്യവാനായി കണക്കാക്കപ്പെടുന്നു. അടിക്കടിയുള്ള ഉയർച്ച അസൂയാർഹമായിരിക്കും. മനോഹരമായ കെട്ടിടങ്ങളിൽ ശ്രദ്ധ പതിയും. അരക്കെട്ട്, കാൽമുട്ട്, കഴുത്ത് എന്നീ അവയവങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാർത്തിക നക്ഷത്ര ജാതകരുടെ പെരുമാറ്റക്രമങ്ങളും മറ്റും ബാല്യത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടും. സ്വയം തിരഞ്ഞെടുക്കുന്ന പ്രത്യേക വിഷയത്തിൽ അസാമാന്യമായ കഴിവ് സമ്പാദിക്കും. അമിതമായി സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കാൻ ഇടയില്ല. രക്ഷപ്പെടും, കോടീശ്വര യോഗത്തിലെത്തും കാർത്തിക നക്ഷത്രം. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. നിത്യയോഗത്തിൽ ഇവർക്ക് കോടീശ്വര യോഗം പറയുന്നു. ഇവർ രക്ഷപ്പെടേണ്ടവരാണ്, രക്ഷപ്പെട്ടിരിക്കും. തീർച്ചയായും ഇവർക്ക് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. വസ്തുവകകൾ സമ്പാദിക്കും. ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തും. ഇവരുടെ ഉയർച്ചയുടെ കാലഘട്ടമാണ് ഇനി തുടങ്ങുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും.
ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. സൗഭാഗ്യ സമ്പന്നതയിൽ എത്തും. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. ഒത്തിരി ഒത്തിരി സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് തീർച്ചയായും പ്രാർത്ഥിക്കുന്നു. നല്ലത് തന്നെ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും, ഉറപ്പ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. മൃദുത്വം കലർന്ന ഒരു സമീപനമുള്ള ആളായിരിക്കും. മറ്റുള്ളവർ അമിതമായി പ്രതികരിച്ചേക്കാനിടയുള്ള അവസരങ്ങളിൽ പോലും സമചിത്തത കാത്തുസൂക്ഷിക്കാൻ ശ്രമിക്കും. അനുകൂലമല്ലാത്ത അവസരങ്ങളിൽ ശാന്തമായ പെരുമാറ്റ ശൈലിയായിരിക്കും തിരഞ്ഞെടുക്കുക. ചിന്തയിലും പ്രവൃത്തിയിലും ഉദ്ദേശശുദ്ധി വെച്ചു പുലർത്തുവാൻ ആഗ്രഹിക്കും. നക്ഷത്രം ചോതി ആയതിനാൽ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകലും. പരിശ്രമ ശീലയായിരിക്കും. പടിപടിയായി ഉയർന്നു വരുന്ന ഒരു വ്യക്തിയായിരിക്കും. ഇഷ്ടം പോലെ ധനം സമ്പാദിക്കും. ഒത്തിരി സൗഭാഗ്യത്തിലെത്തും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. സ്കൂൾ ജീവിതത്തിനിടയിൽ മറ്റുള്ളവരുടെ ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കും വിധേയരാവും. എന്തും സഹിച്ച് സ്നേഹിക്കുന്നവരെ സഹായിക്കുവാൻ കരുത്തുള്ള ഒരു ധീരനായിരിക്കും ചോതി നക്ഷത്ര ജാതകർ. ഒത്തിരി ഒത്തിരി സമൃദ്ധിയാണ്. കുടുംബത്തെ സ്നേഹിക്കുന്നവരാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലെത്തുന്നവരാണ്. നാളെ കഴിയുമ്പോൾ ഈ നക്ഷത്ര ജാതകർ നാട്ടിലെ കോടീശ്വരരായി തീരും. ഒത്തിരി സമൃദ്ധിയാണ്, ഒത്തിരി സന്തോഷമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഉദരഭാഗങ്ങളെ ബാധിക്കുന്ന അസുഖങ്ങൾക്കാണ് കൂടുതൽ സാധ്യത. വയറുവേദന ഇടയ്ക്കിടെ അനുഭവപ്പെടും. ഭക്ഷണക്രമീകരണവും വ്യായാമവും അത്യാവശ്യമാണ് ചോതി നക്ഷത്ര ജാതകർക്ക്. ഭൂതദേവതകളെ ഭക്തിയോടെ ഉപാസിക്കുകയും പ്രാർത്ഥന നടത്തുകയും വഴി ചോതി നക്ഷത്ര ജാതകർക്ക് ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കും. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകും, സന്തോഷത്തിലേക്ക് പോകും. ഇവർ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. ഈ നാല് നക്ഷത്ര ജാതകർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ഒത്തിരി ഒത്തിരി നേട്ടമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. ഒത്തിരി സമൃദ്ധി വന്നു ചേരട്ടെ. ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളിൽ എത്തിച്ചേരാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.